കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഞാൻ ദുബായിൽ നിന്ന് വന്നു. അപ്പോൾ വീഡിയോ കണ്ടില്ല, സാറിന്റെ വീഡിയോ കണ്ടില്ല, കുറേ ദിവസമായി സാറിന്റെ വീഡിയോ കണ്ടിട്ടെന്ന് ഒരുപാട് പേര് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, അയ്യോ 5 ദിവസമായി വീഡിയോ ഇട്ടിട്ടെന്ന്. ഒരുപാട് തിരക്കായിരുന്നു. ദുബായിൽ ഇനി ഒരു 15 ദിവസം സ്റ്റേ ചെയ്യേണ്ടതായിട്ട് വരും. അത് കാരണം 7 എമിറേറ്റ്സിലുള്ള ആൾക്കാർ എന്നെ ഇവിടെ വന്ന് കാണും. പിന്നെ ഒമാനിലും ഖത്തറിലും ബഹ്റിനിലുമൊക്കെ എന്നെ ക്ഷണിച്ചിട്ടുണ്ട്. ഇത്തവണ തന്നെ ചെന്നപ്പോഴത്തേക്ക് സാറ് ഖത്തറിൽ വരണം, ഞങ്ങൾ വിസ എടുത്ത് തരാമെന്ന് പറഞ്ഞ് ഒരുപാട് പേര് ക്ഷണിച്ചു. അപ്പോൾ എന്റെ എമിറേറ്റ്സ് ID ഉണ്ട്. അപ്പോൾ എനിക്ക് അവിടെ ഇൻവെസ്റ്റർ വിസയാണ്. അപ്പോൾ ദുബായിൽ എമിറേറ്റ്സ് ID വെച്ചിട്ട് ഇനി എല്ലാ രാജ്യങ്ങളിലും പോകാൻ പറ്റും. അങ്ങനെ ഒരു നിയമം വരാൻ പോവുകയാണ്. അപ്പോഴത്തേക്ക് ഞാനത് നോക്കാം. ഇപ്പം നിങ്ങൾ വിസയൊന്നും എടുക്കണ്ട എന്ന് ഞാൻ ഒമാനിലുള്ള എന്റെ സുഹൃത്തിനോടും പിന്നെ ഖത്തറിലുള്ള ആളിനോടും പറഞ്ഞു. അപ്പോൾ അതാണ് അതിന്റെ കാരണം. ഇനിയിപ്പോൾ വരുമ്പോൾ, അപ്പോൾ അങ്ങനെ വരുമ്പോൾ 15 ദിവസം ഇവിടെ നമുക്ക് ദുബായിൽ വേണ്ടി വരും. പിന്നെ ബാക്കിയുള്ള ദിവസങ്ങളിലാണ് ഇത്. ഇക്കാരണത്താൽ ഇപ്പോൾ ഷൂട്ടൊന്നും കൊടുക്കാൻ പറ്റുന്നില്ല, ഷെഡ്യൂൾഡൊന്നും കൊടുക്കാൻ പറ്റുന്നില്ല. മറ്റേത് 1.5-2 മണിക്കൂർ ഒന്നരാടം ഒരിക്കലൊക്കെ കേരളാവധിക്ക് ഷൂട്ട് കൊടുക്കണം. അപ്പോൾ അത് കാരണം ഞാൻ കൗമുദി ചാനലിൽ വിളിച്ച് പറഞ്ഞു, ഇനി ഒരു 6 മാസത്തേക്ക് എനിക്ക് സമയം കിട്ടത്തില്ല, എന്റെ കുറേ തിരക്കായിട്ട് നിൽക്കുകയാണ്, കുറച്ച് കാര്യങ്ങൾ അവിടെ ഇവിടെയൊക്കെ ചെയ്യാനുണ്ട്, ദുബായിലും അറേബ്യൻ രാജ്യങ്ങളിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ചെയ്യാനുണ്ട്. അക്കാരണത്താൽ എനിക്ക് ഇന്ന ദിവസങ്ങളിൽ വരാൻ പറ്റില്ല, ഒരു 6 മാസത്തേക്ക് നമ്മുടെ ഷൂട്ട് നീട്ടിവെക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അവരത് ചെയ്യാം എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ എറണാകുളത്ത് 25-ാം തീയതി കൺസൾട്ടിങ്ങായിട്ട് അവിടെ കാണും. 25-ാം തീയതി അവിടെ എറണാകുളം ഓഫീസിൽ കാണും, രാവിലെ 10 മണിക്ക് വരാം. പിന്നെ പാലക്കാട് 27-ാം തീയതി അവിടെയും 10 മണിക്ക് തന്നെ. പിന്നെ വരണത് കോഴിക്കോടും കൺസൾട്ടിങ് ഉണ്ട്. അവിടെ 29-ാം തീയതിയാണ്. അവിടെ 9-നും 10-നും ഇടയ്ക്ക് വന്നാലേ എന്നെ കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കേരളത്തിൽ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. തിരുവനന്തപുരത്ത് ഇനി 2-ാം തീയതിക്ക് ശേഷമേ കൺസൾട്ടിങ് കാണുകയുള്ളൂ, അതുവരെ കൺസൾട്ടിങ് കാണത്തില്ല. അപ്പോൾ ഈ വീഡിയോ ഞാൻ മെയിനായിട്ട് ഇടാനുണ്ടായ കാരണം, ഈ ചിങ്ങമാസത്തിൽ കാര്യങ്ങൾ മുടങ്ങി കിടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ കുറേ മുടക്കത്തിൽ കിടക്കുന്ന അവർ ഈ മുടങ്ങി കിടക്കുന്ന കാര്യങ്ങൾ അവർക്ക് ശരിയായി കിട്ടുന്ന ഒരു മാസം ചില നക്ഷത്രക്കാരുണ്ട്. ആ നക്ഷത്രങ്ങൾ ഞാൻ പറയാം. കാർത്തിക, ഉത്തര, ഉത്രാടം, പിന്നെ വന്നിട്ട് പൂരം, മകം, ഉത്തരത്തിന്റെ കാല്. അപ്പോൾ ഇത് വളരെ ഇവർ സൂര്യനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഇവർക്ക് വളരെ നല്ലത് വരും. അത് വളരെ. പിന്നെ നമ്മളെ പ്രകൃതിക്ഷോഭങ്ങൾ കേരളത്തിൽ നിന്ന് മാറിപ്പോവാൻ ഞാൻ എല്ലാവരുടെ അടുത്തും പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. എല്ലാ പേരും എന്നെ വിളിച്ച് പറഞ്ഞു, ഞങ്ങൾ പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയുണ്ട്. ഒരുപാട് പേര് ചേർന്നിരുന്ന് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയുണ്ട്.
അതാണ് ആ പ്രാർത്ഥനയുടെ ശക്തി. ഇവിടെ നമ്മുടെ നാട്ടിൽ വളരേണ്ട വലിയ സംഭവങ്ങളൊക്കെ കാശിയിലേക്ക് കൊണ്ടുപോയി മഹാദേവൻ സ്വന്തം സ്ഥലത്ത് കൊണ്ടുപോയി അതിനെ തടസ്സപ്പെടുത്തി. എന്നാലും നമ്മൾ തെക്കൻ കേരളത്തിലിപ്പോൾ വലിയ കുഴപ്പമില്ല, വെയിലാണ്. പക്ഷേ അങ്ങോട്ട് മധ്യ കേരളം തൊട്ട് അങ്ങോട്ട് നല്ല പ്രോബ്ലം ഉണ്ടെങ്കിലും സെപ്റ്റംബർ 30 കഴിയുന്നത് വരെ നിങ്ങളെല്ലാ പേരും പ്രാർത്ഥിക്കണം. അത് കഴിയുന്നത് വരെ എന്നെ സംബന്ധിച്ചുള്ള ഒരു ടെൻഷൻ തന്നെയാണ്. ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് തന്നെയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. പിന്നെ ബാക്കി ഭഗവാൻ നോക്കിക്കോളും. നമ്മളെല്ലാം പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയുണ്ട്. എല്ലാവരും അവരവർ വിശ്വസിക്കുന്ന മതത്തിൽ നിന്നുകൊണ്ട് നല്ലതുപോലെ പ്രാർത്ഥിക്കണം. പിന്നെ <clears throat> ദുബായിൽ നിന്ന് ഞാൻ അവിടെ നല്ല ചൂടാണ്. ദുബായിൽ നല്ല ചൂട് ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ചൂട് രേഖപ്പെടുത്തിയതാണ്. അപ്പം അത് വലിയൊരു ഭയങ്കര ചൂടായിരുന്നു. വെളിയിലിറങ്ങാൻ പറ്റില്ല, പകൽ പൊള്ളിപ്പോവും, അത്ര ചൂടാണ്. പിന്നെ എ സിക്കകത്ത് ഇരിക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പക്ഷേ വെയിലത്ത് ഇറങ്ങാൻ പറ്റില്ല, നമ്മൾ പൊള്ളിപ്പോവും. ചൂട് അടിച്ച് ഭയങ്കരമായിട്ട് ശരീരത്തിൽ നമ്മൾ പൊള്ളിപ്പോവും. അപ്പം അത് കാരണം കൂടുതൽ സമയം നമ്മൾ എ സിക്കകത്ത് തന്നെയാണ് ഇരുന്നത്. വൈകുന്നേരങ്ങളിൽ മാത്രമാണ് പുറത്തിറങ്ങുന്നത്. പിന്നെ ട്രാവൽ ചെയ്യണമെങ്കിൽ വണ്ടി ഉണ്ടാവുകൊണ്ട് വലിയ കുഴപ്പമില്ല. അല്ലാതെ നടന്നൊന്നും നമുക്ക് അവിടെ ഇറങ്ങി നടക്കാൻ പോലും പറ്റില്ല. ഭയങ്കര ചൂട്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ചൂട് രേഖപ്പെടുത്തിയത് ദുബായിലാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൽ വാർത്തയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ദുബായിൽ പോയി കഴിഞ്ഞാൽ TV കാണുകയില്ല. സമാധാനമുണ്ട്, സന്തോഷമുണ്ട്, ഹാപ്പി. പിന്നെ തിരിച്ച് നാട്ടിൽ വന്ന് ഇന്നലെ തൊട്ട് കാണാൻ തുടങ്ങി. കാണാൻ തുടങ്ങിയതും പെണ്ണുങ്ങളെ കാര്യങ്ങൾ, പെണ്ണുങ്ങൾക്ക് കംപ്ലൈൻറ്റ്, സ്ത്രീകൾക്ക് കംപ്ലൈൻറ്റേ ഉള്ളൂ. അവരിത് ചെയ്തു, ഇവരിന്നത് പറഞ്ഞു, ഇവർ മെസ്സേജ് അയച്ചു, അയ്യോ അതിൻ്റെ പേരിൽ ഡിബേറ്റ്. രാത്രി ഒരു വാർത്ത കേൾക്കാം എന്ന് പറയുമ്പോഴത്തേക്ക് ഇതൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. ഇതൊന്നും വരാതിരിക്കട്ടെ. നമ്മൾ വളരെ ശ്രദ്ധിക്കണം. രാജ്യം വളർന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മളും വളർന്നുകൊണ്ടിരിക്കണം. നമുക്ക് ചർച്ച ചെയ്യാൻ ഒരുപാട് കാര്യങ്ങൾ ഈ ലോകത്തുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ. ലോകത്ത് സെപ്റ്റംബർ 30 വരെ ഒരു പ്രയാസവും വരാതിരിക്കാൻ നിങ്ങളെല്ലാ പേരും എന്നോടൊപ്പം പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയ്ക്ക് വലിയ ഒരു ശക്തിയുണ്ട്.